സ്വർണ്ണ വിപണി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2300 താഴെയായി തുടരുകയാണ്. US federal reserve നിരക്ക് കുറക്കൽ ചക്രം ആരംഭിക്കുന്നത് വൈകിപ്പിച്ചേക്കാമെന്നാണ് കഴിഞ്ഞ ആഴ്ച വന്ന ശക്തമായ US NFP report സൂചിപ്പിക്കുന്നത്. ഇനി ബുധനാഴ്ച വരുന്ന US പണപ്പെരുപ്പ റിപ്പോർട്ടിലേക്കും അന്ന് തന്നെ വരാനിരിക്കുന്ന ഫെഡറൽ റിസർവിന്റെ തീരുമാനങ്ങളിലേക്കുമാണ് വിപണിയുടെ ശ്രദ്ധ നീളുന്നത്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2293 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ, എന്നാൽ നേരിയ ഉയർച്ചയോടെ $2295 പരിധിയിൽ എത്തി നിൽക്കുന്നു. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് 7010 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 10/6/2024 പവന് 52,560, ഗ്രാമിന് 6570. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 52,360, ഗ്രാമിന് 6545. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.